കൃതിയെ ആസ്പദമാക്കിക്കൊണ്ട് ഇന്നിവിടെ സാറ് ക്ലാസ് ആരംഭിക്കുന്നത്. എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം അഞ്ച് മണി അഞ്ചേകാൽ മണി മുതൽ ഈ ക്ലാസ് ഉണ്ടാകും. ഒഴിവിലൊടുക്കം എന്നുള്ളത് പതിനേഴാം നൂറ്റാണ്ടിൽ കണ്ണുടയ വള്ളലാർ എന്ന ഒരു മഹാത്മാ എഴുതിയ തമിഴ് പുസ്തകമാണ്. അതിനെ മനസ്സിലാക്കിയെടുത്തോളം ചട്ടമ്പി സ്വാമികൾ കുറച്ച് വിവർത്തനം ചെയ്തിട്ടുണ്ട്. അതുപോലെ ചട്ടമ്പി സ്വാമി മാത്രമല്ല, നാരായണ ഗുരുദേവനും രമണ മഹർഷിയുമൊക്കെ അവരുടെ സത്സംഗങ്ങളിൽ ഈ ഒഴിവിൽ ഒടുക്കം കോട്ട് ചെയ്ത് സംസാരിക്കുമായിരുന്നു എന്ന് ആണ് കിട്ടിയിട്ടുള്ള വിവരം. അതുപോലെ ഇപ്പോൾ അത് ഇവിടെ നമ്മൾ തന്ന ഒരു വിവർത്തനം ചെയ്തത് തീർത്ഥപാദ പരമ്പരയിൽ തന്നെ പെട്ട ഒരു സന്യാസി വര്യനാണ്. അത് എഡിറ്റ് ചെയ്തത് ഉണ്ണികൃഷ്ണൻ സാർ തന്നെയാണ്. അപ്പോൾ ഈ അദ്വൈത വേദാന്തത്തിൻ്റെ വളരെ ഉത്കൃഷ്ടമായ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മഹത് ഗ്രന്ഥമാണ് ഈ ഒഴിവിൽ ഒടുക്കം. അപ്പോൾ അത് ഉണ്ണികൃഷ്ണൻ സാറിനെ പോലുള്ള ഒരാളിൻ്റെ ക്ലാസ് ക്ലാസ്സിലൂടെ നമുക്ക് അതിൻ്റെ കുറേയെങ്കിലും മനസ്സിലാക്കുവാൻ സാധിക്കും എന്നുള്ളത് നമ്മുടെ എല്ലാം ഒരു ഭാഗ്യമാണ്. ഉണ്ണികൃഷ്ണൻ സാറിനെ പറയുകയാണെങ്കിൽ അദ്ദേഹം കേരള യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരുന്നു. അദ്ദേഹം ആധ്യാത്മിക പ്രഭാഷകനാണ്, ഗ്രന്ഥകാരനാണ്. ചട്ടമ്പി സ്വാമി ചരിത്രങ്ങളെല്ലാം പലതും ഗവേഷണം ചെയ്തിട്ടുള്ള ഒരു മഹാത്മാവാണ്. അതുപോലെ അദ്ദേഹം പല പലരെയും ഗവേഷണത്തിന് സഹായിച്ചിട്ടുള്ള ഗവേഷണ ഗൈഡാണ്. അങ്ങനെയൊക്കെയുള്ള ഡോക്ടർ ഉണ്ണികൃഷ്ണൻ എ എം ഉണ്ണികൃഷ്ണൻ സാറിനെ ഇവിടെ അഭേദ ഈ ക്ലാസ്സിലേക്ക് അഭേദാശ്രമത്തിൻ്റെ പേരിൽ ഹാർദമായ സ്വാഗതം ആശംസിക്കുകയാണ്. ഈ ക്ലാസ് ഈ ക്ലാസ്സിൽ പങ്കെടുക്കുവാനൊക്കെ എത്തിയിട്ടുള്ള നിങ്ങളെല്ലാവർക്കും ആശ്രമത്തിൻ്റെ പേരിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ ക്ലാസ് ആരംഭിക്കുവാൻ ഉണ്ണികൃഷ്ണൻ സാറിനോട് സാദരം അഭ്യർത്ഥിക്കുകയാണ്. ഹരി ഓം.
നമ്മുടെ അനാദിയും മഹിതവുമായ ഗുരുപരമ്പരയ്ക്ക് എൻ്റെ സാഷ്ടാംഗ പ്രണാമം. നല്ല സങ്കല്പങ്ങൾ ഉദിക്കുന്നതിനും മറ്റുള്ളവരിൽ എത്തുന്നതിനും ഉള്ള കരുണ ഗുരുക്കന്മാർ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സൂചിപ്പിച്ചതുപോലെയുള്ള വിശേഷണങ്ങളൊന്നും ചേരുന്നയാളല്ല ഞാൻ. ഞാൻ ഔപചാരികമായി അധ്യാപക വൃത്തി അനുഷ്ഠിച്ച് കൊണ്ടിരിക്കുന്ന ആളാണ്. ആധ്യാത്മിക പ്രഭാഷകനെന്നോ ആ രീതിയിലുള്ള എന്തെങ്കിലും സംഭാവനകളുള്ള വ്യക്തിയെന്നോ ഒന്നും അവകാശപ്പെടാനില്ല. ഇതുപോലുള്ള ഗ്രന്ഥങ്ങൾ പഠിക്കുന്ന പഠിക്കാൻ താല്പര്യം ഇപ്പോഴും പുലർത്തുന്നു എന്നതാണ് പറയാവുന്ന ഒരേ ഒരു അർഹത. ഈ പവിത്രമായ സന്നിധിയിൽ ജീവൻ മുക്തരായ മഹാഗുരുക്കന്മാരുടെ പാദസ്പർശം കൊണ്ട് അത്യന്തം ധന്യത കൈവന്നിട്ടുള്ളതാണ്. അതുപോലെ മഹാത്മാക്കളുടെ അമരവാണികൾ കൊണ്ട് നിത്യ ശുദ്ധവും ശോഭനവും ആയി വിരാജിക്കുന്നതുമാണ്. ശ്രീപത്മനാഭസ്വാമി തൃക്കൺ പാർക്കുന്ന ദിക്കിലാണ് നിങ്ങൾ അഭിമുഖമായിട്ടിരിക്കുന്നത്. പരമഗുരുവായ ചട്ടമ്പിസ്വാമി തിരുവടികളുടെ അനുഗ്രഹം കൊണ്ട് മലയാളികൾക്ക് പരിചയം വന്ന ഗ്രന്ഥമാണ് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ഒഴിവിലൊടുക്കം. സ്വാമികളുടെ പാരമ്പര്യം പരിരക്ഷിക്കുന്ന ആശ്രമ വാടവുമാണ് ഇവിടം എന്നതും പ്രത്യേകം ഓർക്കാവുന്നതാണ്. ചട്ടമ്പി സ്വാമികളാണ് ഒഴിവിലൊടുക്കം എന്ന പുസ്തകം മലയാളികൾക്കാദ്യം പരിചയപ്പെടുത്തിയത്. അദ്ദേഹത്തിൻ്റെ രീതി അനുസരിച്ച് അദ്ദേഹം ആവശ്യം അപേക്ഷ പരിഗണിച്ച് അതിൻ്റെ വിവർത്തനത്തിലേർപ്പെടുകയും ചെയ്തു. സ്വാമികൾ ചെല്ലുന്ന വീട്ടിൽ ആവശ്യം ഉണ്ടാകുമ്പോൾ കിട്ടുന്ന കടലാസും പെൻസിലും ഉപയോഗിച്ച് എഴുതുകയും അവിടെ തന്നെ ഇട്ടിട്ട് പോവുകയും ചെയ്യും. അതുകൊണ്ട് ആ വിവർത്തനം ലഭ്യമായിരുന്നില്ല. അടുത്ത കാലത്ത് അതിൻ്റെ കുറേ ഭാഗം കിട്ടി, പൂർണ്ണമായും കിട്ടിയിട്ടില്ല. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തെ സമീപിച്ച ജിജ്ഞാസുക്കളെ, സാധകരെ, മുമുക്ഷുക്കളെ തൃപ്തിപ്പെടുത്തുന്നതിനു വേണ്ടി അവരുടെ ജീവിത ലക്ഷ്യം കൈവരിക്കുന്നതിന് സഹായിക്കുന്നതിന് വേണ്ടി ആ ഗ്രന്ഥസാരം പകർന്നു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പലരിൽ ഈ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള അവബോധമുണ്ടായിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവും ധാരാളം ആളുകൾക്ക് അങ്ങനെ ലഭ്യമായ ആ അറിവും അനുഭവവും അനുഭൂതിയും പകർന്നു കൊടുക്കാൻ മടിച്ചിട്ടില്ല. അപ്പം ജിജ്ഞാസുക്കളായ ആളുകൾ സമീപിച്ചാൽ ഗുരുക്കന്മാർ അവരെ ആവശ്യം അംഗീകരിച്ച് അനുഗ്രഹിക്കുന്ന പാരമ്പര്യം ആണ് ഭാരതത്തിൻ്റെ ഗുരുപാരമ്പര്യം. അതനുസരിച്ച് മലയാളികൾക്ക് ഒഴിവിലൊടുക്കം പരിചയപ്പെടുത്തിയ ആദ്യത്തെ ആചാര്യ സത്തമന്മാർ ചട്ടമ്പിസ്വാമികളും ശ്രീനാരായണ ഗുരുവുമാണ്. സന്യാസ മാർഗത്തിൽ കൂടി മുന്നേറിയവർക്ക് വേണ്ടി മാത്രമല്ല, ലൗകിക ജീവിതം നയിക്കുന്നവർക്കും കുടുംബ ജീവിതത്തിൽ തുടർന്നുകൊണ്ട് തന്നെ ഗൃഹസ്ഥാശ്രമി ആയിരിക്കവേ തന്നെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കും എന്നത് ഭാരതത്തിൻ്റെ അധ്യാത്മശാസ്ത്രം, വേദാന്തശാസ്ത്രം വളരെ വ്യക്തമായി ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. ഒരു സംശയവും കൂടാതെ ആ വിവേകം നമുക്ക് പകർന്നു തന്നിട്ടുണ്ട്. കുടുംബത്തിൽ കഴിഞ്ഞുകൊണ്ട് കുടുംബനാഥനായോ നാഥയായോ മറ്റേത് ജീവിത വൃത്തിയിലേർപ്പെട്ടുകൊണ്ടും കൃഷിയിലോ കച്ചവടത്തിലോ സൈനിക സേവനത്തിലോ ഒക്കെ ആയിരുന്നു കൊണ്ടും മനുഷ്യ ജീവിതം കൊണ്ട് കൈവരിക്കേണ്ട പരമ